ഈ ഫാലസി ഞാൻ തപ്പി നോക്കി.
ആ, fallacy എല്ലാത്തിലും കയറി ഫാലസി ഫാലസി.
ഞാൻ ഗൂഗിളിൽ കയറി തപ്പി, ഇത് എന്ത് സാധനം?
ലോജിക്കൽ ഫാലസി അല്ലേ?
ഇത്.
അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഉം, ചില ഫാലസികളെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് ഈ ഫാലസി, ലോജിക്കൽ ഫാലസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യുക്തിപരമായിട്ട് നമ്മൾ ചില നിഗമനങ്ങളൊക്കെ എത്തൂലേ, പല ഏഹ്, നമുക്കറിയുന്ന ചില ഫാക്റ്റുകൾ വെച്ചുകൊണ്ട് അതിൽ നിന്ന് യുക്തിപരമായിട്ട് ചില നിഗ നിഗമ നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരും. എന്നാൽ ചില കാര്യങ്ങൾ മണ്ടത്തരങ്ങൾ പറയുന്നുണ്ട്, ചില ആളുകൾ മണ്ടത്തരങ്ങൾ പറയും, അതായത് മണ്ടൻ വാദങ്ങൾ പറയും. അപ്പോൾ ഈ തരത്തിൽ മണ്ടൻ വാദങ്ങളെ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുകയാണെങ്കിൽ അതിനെ ഓരോ കാറ്റഗറിയാക്കി തിരിച്ചാൽ അതിനെയാണ് യഥാർത്ഥത്തിൽ ലോജിക്കൽ ഫാലസി എന്ന് പറയുന്നത്. അതായത് യുക്തിക്ക് വിരുദ്ധമായിട്ടുള്ള, യുക്തിപരമല്ലാത്ത ചില രീതികൾ, അതായത് ഏഹ്, ഒരു ഏഹ്, ചില സ്റ്റേറ്റ് ചില ഫാക്റ്റുകൾ അല്ലെങ്കിൽ ചില വിവരങ്ങൾ അതിൽ നിന്ന് യുക്തിപരമല്ലാത്ത രീതിയിൽ വേറെ വിവരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതായത് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലാത്ത രീതിയിൽ അതിനെ കണക്ട് ചെയ്തിട്ട് അതൊരു ന്യായം അതൊരു ന്യായമായിട്ട് അവതരിപ്പിക്കുക. എന്ന് വെച്ചാൽ മണ്ടത്തരങ്ങളെ നമ്മൾ അതിനെ ഓരോ കാറ്റഗറിയായി തിരിച്ചാൽ ആ, അതിനെയാണ് നമുക്ക് ലോജിക്കൽ ഫാലസി എന്ന് പറയാം, ഒരു ഒരു സാധാരണ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സാധാരണഗതിയിൽ നമ്മൾ പലപ്പോഴും ഏഹ്, കേരളത്തിലുള്ള നാസ്തികരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നമ്മുടെ ചാനലിൽ നമ്മൾ ചില വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ അതിന് കൗണ്ടറായിട്ട് വരാറുള്ള, സാധാരണഗതിയിൽ വരാറുള്ള ചില ഫാലസികൾ, ലോജിക്കൽ ഫാലസികൾ, അതായത് വികല ന്യായങ്ങൾ. അ- അത്തരം വികല ന്യായങ്ങളെ ചില കാറ്റഗറീസ്, അതിനെ കാറ്റഗറി ഏതൊക്കെ കാറ്റഗറിയിലാണ് സാധാരണഗതിയിൽ നമ്മൾ ശ്രദ്ധയിൽപ്പെടാറുള്ളത് എന്നുള്ളതാണ് നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സംഗതിയാണ് അപ്പീൽ ടു മോക്കറി എന്ന് പറയും. അതായത് നമ്മളൊരു കാര്യം, ഒരു വാദം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ വാദം ഒന്നെങ്കിൽ നമ്മൾ അവതരിപ്പിച്ച വാദം, ഇപ്പോൾ നമ്മളൊക്കെ ഒരു ഒരു എവിഡൻസൊക്കെ പറഞ്ഞ് നമ്മളൊരു വാദം അവതരിപ്പിക്കുകയാണ്, ഒന്നെങ്കിൽ ആ നമ്മുടെ എവിഡൻസ് ഗണ്ണിക്കണം അല്ലേ, നിങ്ങൾ കൊണ്ടുവന്ന എവിഡൻസ് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ശരിയല്ല, അപ്പോൾ അതാണ് അതിന് യുക്തിപരമായിട്ടുള്ളൊരു മറുപടി എന്നുള്ളത്. അല്ലെങ്കിൽ അത് അംഗീകരിക്കുക, സ്വാഭാവികമായിട്ടും ഓക്കെ നിങ്ങൾ പറഞ്ഞ എവിഡൻസ് ഞാൻ അംഗീകരിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ ആ എവിഡൻസ് എന്തുകൊണ്ട് ശരിയല്ല എന്ന് വ്യക്തമാക്കുക എന്നുള്ളത്. ഇത് രണ്ടും ചെയ്യാതെ "ഹേയ്, ഇതൊക്കെയാണോ എവിഡൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊരു ചുമ്മാ പുച്ഛിച്ച് തള്ളുക, അതായത് നമ്മൾ കൊടുത്ത എവിഡൻസിനെ കുറിച്ച് അതിന് ഗണ്ണിക്കാൻ ശ്രമിക്കാതെ വെറുതെ പുച്ഛിച്ച് തള്ളുക അല്ലെങ്കിൽ വെറുതെ പരിഹസിക്കുക, ഇതാണ് യഥാർത്ഥത്തിൽ ഒരു ടൈപ്പ് ഓഫ് ഒരു ലോജിക്കൽ ഫാലസി അല്ലെങ്കിൽ ഒരു ഒരു തരം ന്യായവൈകല്യം. ഇതിനെയാണ് നമ്മൾ ലോജിക്കിൻ്റെ ഭാഷയിൽ ഫിലോസഫിയിൽ നമ്മൾ അപ്പീൽ ടു മോക്കറി എന്ന് പറയുന്നത്. ഇപ്പം എന്താണ് ഇതിന് കൂടുതലൊരു എക്സാമ്പിളായിട്ട് എന്താണ് പറയാനുള്ളത്?
അല്ല, ഇതിൽ ഇത് പൊതുവെ നമ്മൾ കണ്ടുവരുന്നത് കമന്റ് സെക്ഷനുകളിലൊക്കെയാണ്.
ആ
ഇപ്പം ഇമോജികളാണ് അവിടെ ഭരിക്കുന്നത് എന്നുള്ളതാണ്.
ആ
തീർച്ചയായും ഏഹ്, ഒരു ഇമോജികൾ ഇടുന്നത് പ്രശ്നമല്ല. പക്ഷെ ഒരു ആർഗ്യുമെന്റിന് മറുപടി പറയുമ്പം അത് ആ ആർഗ്യുമെന്റിൽ എന്താണ് പ്രശ്നം എന്ന് വിശദീകരിച്ചുകൊണ്ടായിരിക്കണം. ഉം, അതിനെ കളിയാക്കിയിട്ട് ഇമോജികൾ ഇടുന്നതിൽ പ്രശ്നമില്ല.
അതെ.
പക്ഷെ ഒന്നും പറയാൻ കിട്ടാതെ വരുന്ന സമയത്ത് എന്താണ് ഇമോജി ഇട്ടിട്ട് പോകുന്ന ഒരു രീതി.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു ഇതൊരു ഒരു തന് അതായത് അതിനെ ഗണ്ണിക്കാൻ കഴിയാതെ വരുമ്പോൾ അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു തന്ത്രം, അതായത് ഒരു സൈക്കോളജിക്കൽ മൂവ്. അതായത് ഇങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ എന്തോ ഉണ്ട് എന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചു കൊള്ളും എന്നുള്ള ഒരു രീതിയിലാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
ആ ഒരു ആ ആ
അതെ പൊതു പൊതുവെ വരുന്നുണ്ട്, പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്ന് പറഞ്ഞിട്ട് കമന്റുകളിൽ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മളൊരു അവർ അവരൊരു വലിയ രീതിയിൽ വലിയ കാര്യത്തിൽ വാദം ഉന്നയിച്ചിട്ടുണ്ടാവും, നമ്മളോട് മറുപടി പറഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഒന്നും മറുപടി പറയാനില്ല, അവർക്കൊന്നും കൗണ്ടർ പറയാനില്ല. അപ്പോൾ പിന്നെ പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്നുള്ളൊരു ട്രോൾ ലൈൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അപ്പർ ഹാൻഡ് ഡിസ്കഷനിൽ കിട്ടി എന്ന് വരുത്തി തീർക്കുക, അതാണ് ബേസിക്കലി ഉദ്ദേശിക്കുന്നത്.
അതെ. അപ്പോൾ ഈ ലോജിക്കിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ ഫിലോസഫിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് ഒരു ന്യായവൈകല്യമാണ്.
ന്യായവൈകല്യമാണ്.
കാരണം അവിടെ നമ്മൾ എവിഡൻസ് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആ എവിഡൻസ് നിരാകരിക്കുക, അല്ലെങ്കിൽ ഇന്നന്ന കാരണങ്ങൾ കൊണ്ട് ഈ എവിഡൻസ് വർക്കാവുന്നില്ല, നിങ്ങൾ കൊണ്ടുവന്നത് ഇന്നന്ന കാരണങ്ങൾ കൊണ്ട് എവിഡൻസ് അല്ല എന്ന് പറഞ്ഞിട്ട് അതിനുള്ള മറുവാദങ്ങൾ, കൗണ്ടർ ആർഗ്യുമെൻറ്റ്സ് മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ് യുക്തിപരമായിട്ട്. നിങ്ങളെ യുക്തിക്ക് വില നൽകുന്ന ആളുകളാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. പിന്നെ അല്ലാണ്ട് വെറുതെ അതിനെ പരിഹസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനെ ലോജിക്കൽ ഫാലസി ആയിട്ടാണ് അത് ആ വിഷയത്തിൽ പഠിക്കുന്ന ആളുകൾ, എപ്പിസ്റ്റമോളജിയും ഫിലോസഫിയൊക്കെ പഠിക്കുന്ന അതിൽ വിദഗ്ധരായിട്ടുള്ള ആളുകൾ അതിനൊരു ലോജിക്കൽ ഫാലസി ആയിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ലോജിക്കൽ ഫാലസി ആയിട്ടുള്ള അപ്പീൽ ടു മോക്കറിയാണ് നമ്മൾ സാധാരണഗതിയിൽ സ്ഥിരമായിട്ട് കേരള നാസ്തികരുടെ ഇടയിൽ നിന്ന് കാണുന്ന ഒരു ലോജിക്കൽ ഫാലസി. മറ്റൊരു ലോജിക്കൽ ഫാലസി എന്താണ് വേറൊരു നിങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ലോജിക്കൽ ഫാലസി ആയിട്ടുള്ളത്?
മോക്രിവായിട്ട് തന്നെ സിമിലർ ആയിട്ടുള്ള വേറൊരു ഫാലസിയാണ് അപ്പീൽ ടു സ്റ്റോൺ ഫാലസി എന്ന് പറയുന്നത്. അപ്പീൽ ടു സ്റ്റോൺ ഫാലസി പറയുന്നത് നീ പറഞ്ഞത് മണ്ടത്തരാ, എന്തുകൊണ്ടാ മണ്ടത്തരം എന്ന് മാത്രം പറയൂല, ഒരു എക്സ്പ്ലനേഷൻ ഉണ്ടാവില്ല, ഇതുകൊണ്ടൊന്നും കാര്യമില്ല, ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി, നീ പറഞ്ഞതൊക്കെ അബ്സേർഡാണ് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുക എന്നതല്ലാതെ അതിനപ്പുറത്തേക്ക്
അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും കാര്യമില്ല, ആ പറഞ്ഞതിനുള്ള കൗണ്ടർ കൊണ്ടുവരാതിരിക്കുക.
കൗണ്ടർ കൊണ്ടുവരാൻ പറ്റാതിരിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അതും ഇതേപോലെ ആ ഒരു പ്രസൻറ്റ് ചെയ്യപ്പെട്ട ആർഗ്യുമെൻറ്റിന് കൗണ്ടർ ചെയ്യാൻ കഴിവില്ലാത്തപ്പോൾ അല്ലെങ്കിൽ കൗണ്ടർ ചെയ്യാൻ കഴിയാത്തപ്പോൾ കൊണ്ടുവരുന്ന ഒരു തന്ത്രം എന്നുള്ള നിലക്കാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം മറു പറയാനുള്ള പറയാ അതിനുള്ള ഇനാബിലിറ്റി ആയിരിക്കാം, അതിന് കഴിയാതെ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമായിരിക്കാം. പക്ഷേ എന്തായാലും പിന്നെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ ആർഗ്യുമെൻ്റ് ഇല്ലാതാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊരു ആർഗ്യുമെൻറ്റ് മുന്നോട്ട് വെച്ചിട്ട് ഒരു വാദം മുന്നോട്ട് വെച്ച് അതിനൊരു തെളിവുകൾ പ്രസൻറ്റ് ചെയ്യപ്പെട്ടാൽ അതിനെ കൗണ്ടർ ചെയ്യേണ്ടത് ഇന്ന പ്രോബ്ലം ഉണ്ട്, നിങ്ങൾ പറഞ്ഞ തെളിവിൽ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ തെളിവ് ഇന്ന കാരണം കൊണ്ട് അത് തെളിവല്ല, അല്ലെങ്കിൽ അത് ആ ഇന്ന ഇന്ന കാരണം കൊണ്ട് അത് അബ്സേർഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ എതിർക്കുകയാണ് ചെയ്യേണ്ടത്.
ഇനി അബ്സേർഡ് ആണെങ്കിൽ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് അത് അബ്സേർഡ് അല്ല,
അതാണ് യുക്തിപരമായിട്ടുള്ളൊരു രീതി.
അല്ലാതെ അബ്സേർഡ് ആണെന്ന് ചുമ്മാ അസേർട്ട് ചെയ്താൽ പോരാ, ചുമ്മാ അങ്ങോട്ട് പറഞ്ഞാൽ
ആ അതെ, ചുമ്മാ ആവർത്തിച്ച് അബ്സേർഡ് ആണ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം അബ്സേർഡ് ആവില്ല, ഒരു കാര്യം അസംബന്ധം ആവില്ല. കാരണം അതിൻ്റെ തെളിവുകൾ വേണം. അത് അസംബന്ധം എന്തുകൊണ്ടാണ് എന്ന് പറയാനുള്ള തെളിവുകൾ നമ്മൾ പ്രസൻറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് നാസ് കേരളത്തിലുള്ള നാസ്തികരുടെ ഇടയിൽ നിന്ന് കാണുന്ന മറ്റൊരു ന്യായവൈകല്യം അല്ലെങ്കിൽ വികല ന്യായം എന്നുള്ളത്. മറ്റൊരു സംഗതി എന്താണ്?
പേഴ്സണൽ ഇൻക്രെഡ്യൂലിറ്റി എന്ന് പറയും. എനിക്കിതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ട്, അല്ലെങ്കിൽ എനിക്കിത് മനസ് ആ അല്ലെങ്കിൽ ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ എനിക്കിതൊന്നും തിരിയുന്നില്ല, അതുകൊണ്ട് ഇതൊന്നും ശരിയല്ല എന്നുള്ള മാത്രം.
ഇതൊന്നും സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യമല്ല, ശരിയല്ല.
അല്ലെങ്കിൽ എനിക്കിങ്ങനെ പറയുന്നൊന്നും അംഗീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇത് ശരിയല്ല, ഈ അർത്ഥത്തിലുള്ള ഒരു ആ വ്യക്തിക്കത് അംഗീകരിക്കാൻ കഴിയില്ല.
എന്താണ് അതിലെ പ്രശ്നം എന്ന് പറയുന്നില്ല.
ആ, എന്താണ് അതിലെ കൃത്യമായിട്ടുള്ള പ്രശ്നം, എന്താണ് യുക്തിപരമായിട്ട് അതിൽ, അതായത് യുക്തിപരമായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ആർക്കും അംഗീകരിക്കാൻ കഴിയേണ്ടതല്ല. അപ്പം അങ്ങനെ ആ ഒരു യുക്തിപരമായ പ്രശ്നം ചൂണ്ടിക്കാണിക്കാതെ ജസ്റ്റ് ഇതൊന്നും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രം പറയുമ്പോൾ അതിനെ നമ്മൾ അപ്പീൽ ടു ഇൻക്രെഡ്യൂലിറ്റി എന്ന്, പേഴ്സണൽ ഇൻക്രെഡ്യൂലിറ്റി എന്നാണ് പറയുക. അതൊരു മറ്റൊരു ന്യായവൈകല്യമാണ്, മറ്റൊരു വികല ന്യായമാണ് എന്നുള്ളതാണ്.
പിന്നെ വരുന്ന ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഒരു ഫാലസിയാണ് appeal to novelty fallacy.
Novelty.
അതായത് ജൈലേ ഇപ്പോഴും നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ ഇതാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും നിങ്ങൾ ഇതാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്,
രണ്ടായിരത്തി ഇരുപത്തഞ്ചായി ഇപ്പോഴും ചായ കുടിക്കുകയാണോ? വല്ല കഞ്ചാവും വലിച്ചൂടെ, ഇപ്പോഴും ചായ ചായ കുടിക്കുകയാണോ?
അല്ലെ? ചന്ദ്രനിൽ വെള്ളം കണ്ടുപിടിച്ച് ഇപ്പോഴും നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള യമണ്ടൻ ചോദ്യങ്ങളാണ് ഈ കാലഘട്ടത്തിൽ വരുന്നത്.
അതെ.
Appeal to novelty fallacy basically പറയുന്നതെങ്കിൽ ഒരു കാര്യം പുതിയതാണ് അതുകൊണ്ടത് ശരിയാണ്, അല്ലെങ്കിൽ പുതിയതാണ് അതുകൊണ്ടത് ധാർമ്മികമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രം, പുതിയതാണ് എന്നതുകൊണ്ട് മാത്രം, വേറൊരു റീസണും സ്റ്റേറ്റ് ചെയ്യാതെ പുതിയതാണ് എന്നൊരൊറ്റ കാരണം കൊണ്ടൊരു കാര്യം ശരിയാണ് എന്ന് പറയുന്നതിനെയാണ് അപ്പീൽ ടു നോവൽറ്റി ഫാലസി എന്ന് പറയുന്നത്.
ഉം.
ആൻഡ് എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ശതമാനം ഡിസ്കഷനിലും ആവർത്തിച്ച് വരുന്ന വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു ഫാലസിയാണ് അപ്പീൽ ടു നോവൽറ്റി ഫാലസി എന്ന് പറയുന്നത്.
അത് ഒരു നമ്മൾ <clears throat> ഒരു കാര്യം നല്ലതാണ് എന്ന് പറയുമ്പോൾ അത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് നല്ലതാണ് എന്നുള്ള രീതിയിലാണ് അതിനെ യുക്തിപരമായിട്ട് പ്രസൻറ്റ് ചെയ്യേണ്ടത്. അത് പുതിയതാണ് എന്നുള്ളത് കൊണ്ട് മാത്രം നല്ലതാവില്ല. ഇപ്പം ചില കാര്യങ്ങൾ പുതിയ കാര്യങ്ങൾ നല്ലതാവാം, അത് പുതിയ ഒന്നാണ് എന്നുള്ളത് മാത്രമല്ല, അത് വേറെ കാരണങ്ങളുണ്ട്. ഒരുപക്ഷെ പുതിയ പുതുതായിട്ട് കമ്പനിയിൽ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് അതിന് ഡാമേജുകൾ അധികം വന്നിട്ടില്ല എന്ന രീതിയിലാവുമ്പോൾ ഓക്കെ, അതിനൊരു ന്യായമുണ്ട്. പുതിയത് എല്ലാം ബെറ്റർ അല്ല, അങ്ങനെ വാദിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ലോജിക്കൽ ഫാലസിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ ഇപ്പോൾ കേരളത്തിലൊക്കെ നാസ്തികർ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു സംഗതിയാണ്. അപ്പോൾ പ്രത്യേകിച്ചും ധാർമ്മികമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെയാണ് അവർ ഇത് പറയാറുള്ളത്. ഇപ്പോൾ നിങ്ങൾ പിന്നെ രണ്ടായിരം കൊല്ലം മുമ്പുള്ള നിയമം, അല്ലെങ്കിൽ പിന്നെ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള നിയമമല്ലേ, ഇത് പുതിയ നിയമമല്ലേ, പുതിയതായത് കൊണ്ട് അത് ബെറ്റർ ആവുന്നില്ല. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും ഒന്നും രണ്ടാണ്. ഇത് നമ്മൾ പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണ്ടുപിടിച്ചതല്ല, ഇത് മനുഷ്യൻ മനുഷ്യൻ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന അന്നൊട്ട് മനുഷ്യൻ അറിയുന്നൊരു വസ്തുതയാണ്.
ആ നാളെ ഇപ്പോൾ ഒരാൾ ഒന്നൊന്നും കൂട്ടിയാൽ എട്ടാണെന്ന് പറയാണ്.
ആ ആ എന്നിട്ട് പറയാണ് നിങ്ങൾ
ആ ഇത് പുതിയ, എന്റേത് പുതിയല്ലേ, നിങ്ങൾ ഇത്രയും കാലം വിശ്വസിച്ചതല്ലേ, എൻ്റെ ഫ്രഷ് അല്ലേ, പുതിയതല്ലേ, അതുകൊണ്ട് നിങ്ങൾ അംഗീകരിക്കുമെന്ന് ചോദിച്ചാൽ
ആ അതെ അതെ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ, ഇപ്പോഴും ഒന്നും ഒന്നും രണ്ട് തന്നെയാണോ പറയുന്നത്?
അതെ
രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ, വല്ല പുതിയ അപ്ഡേറ്റ് ഒക്കെ വന്നൂടെ
എന്ന് ചോദിക്കുന്നത് എത്രത്തോളം ബാലിശമാണോ അത്രത്തോളം ബാലിശമാണ് പുതിയതാണ് എന്നൊരൊറ്റ കാരണം കൊണ്ട് ഒരു കാര്യം നല്ലതാണ് എന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനെ അങ്ങനെ വാദിക്കുന്നത് യുക്തിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു വികല ന്യായമാണ്. ഒരു കാര്യം ബെറ്റർ ആണെങ്കിൽ അത് നിങ്ങൾ ബെറ്റർ ആണ് എന്ന് പ്രത്യേകമായിട്ട് തെളിയിക്കണം. അതിനുള്ള ബെറ്റർ ആവാനുള്ള കാരണം, ഒരുപക്ഷെ ബെറ്റർ ആവാനുള്ള കാരണങ്ങൾ ഉണ്ടാവാം നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്നിട്ട് അത് ബെറ്റർ ആണെന്ന് തെളിയിക്കണം. അപ്പോഴാണ് അത് ബെറ്റർ ആണ് എന്ന്.
എനിക്ക് തോന്നുന്നു ഈ ഫാലസി പൊതുവെ കം- ധാർമ്മികത വിഷയത്തിൽ കമ്മിറ്റ് ചെയ്യപ്പെടുന്നത് ഒരു തരം കൾച്ചറൽ ബയാസിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ്.
ആ
കാരണം ഏതൊരു കൾച്ചറിൽ വിശ്വസി നിൽക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കൾച്ചർ ബെറ്റർ ആണെന്നും ഏഹ് മറ്റൊരു കൾച്ചർ മോശമാണെന്നും ഉള്ള വ്യൂ ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഏഹ് എന്താണിപ്പം ലൈക്ക് ഇപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി നമ്മൾ പാസ്റ്റിലേക്ക് നോക്കുമ്പോൾ ഫ്യൂച്ചറിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ കാരണം ഫ്യൂച്ചറിലുള്ള ആളുകൾ പാസ്റ്റിലുള്ള ആളുകൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഫ്യൂച്ചറിലുള്ള കൾച്ചർ കാണുന്നില്ല.
ഉം.
അവർക്ക് കാണാൻ ഫ്യൂച്ചർ കാണാൻ പറ്റില്ലല്ലോ. എന്നാൽ ഫ്യൂച്ചറിലുള്ള ആളുകൾ പാസ്റ്റിലുള്ള കൾച്ചർ കാണുന്നത് കൊണ്ട് തന്നെ അവർ സ്വാഭാവികമായും അവരുടെ കൾച്ചറുമായിട്ട് കമ്പയർ, അതായത് അവരുടെ കൾച്ചറാണ് ശരി എന്നുള്ള അന്ന് ആദ്യം അസ്യൂം ചെയ്യും, റീസണില്ലാതെ അസ്യൂം ചെയ്യും. എന്നിട്ട് നോക്കുമ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, പാസ്റ്റ് ഉള്ളത് മോശമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായി അവർ കാണുമ്പോൾ ആ കണ്ടോ ഫ്യൂച്ചറാണ്, ഫ്യൂച്ചറുള്ളത് ശരിയാണ്. ഈ ഒരു രീതിയിലാണ് ആർഗ്യുമെൻറ്റും ഡിസ്കഷനും പോകുന്നത് എന്നുള്ളതാണ്. ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഹ്, ഉണ്ടാവുന്നത് ഞാൻ ജനിച്ചു വളർന്ന കൾച്ചർ അതാണ് ശരി, അല്ലെങ്കിൽ ഞാൻ ആക്സിഡൻ്റലി കറക്റ്റ് കൾച്ചറിൽ വന്നു എന്നുള്ള ഒരു ധാരണയിൽ നിന്നാണ് എന്നുള്ളതാണ്.
അതെ. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ചെയ്യേണ്ടത് എൻ്റെ കൾച്ചർ ശരിയാണെന്ന് ഒരാൾക്ക് വാദിക്കാം. പക്ഷെ അതിന് കാരണങ്ങൾ നിരത്തി ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞങ്ങളുടെ വാദമാണ് യുക്തിപരം എന്ന് സ്ഥാപിച്ചുകൊണ്ട് അതിനെ ശരിയാണ് എന്ന് സ്ഥാപിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് കാണ
അ- അതെ, അയാൾക്ക് പറയാം ഇത് എ- എ- എൻ്റെ കൾച്ചർ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് എൻ്റെ കൾച്ചർ ബെറ്റർ ആണ്, അതുകൊണ്ട് പാസ്റ്റ് തെറ്റാണെന്ന് പറയാം.
ആ
അല്ലാതെ ഞാൻ ഫ്യൂച്ചറിലാണ് എന്നൊരൊറ്റ കാരണം കൊണ്ട് പാസ്റ്റ് തെറ്റാണ് എന്നോ ഫ്യൂച്ചറിൽ ഞാനുള്ള പൊസിഷൻ ശരിയാണെന്നോ പറയാൻ കഴിയില്ല.
അതെ അതെ. അപ്പോൾ ഇനി നമുക്ക് ഈ രീതിയിൽ ഫാലസി ഉപയോഗിക്കാൻ താല്പര്യമുള്ള നിരീശ്വരവാദികൾക്ക് നമ്മുടെ രവിചന്ദ്രൻ സാറ് തന്നെ ഒരു ഒരു വാണിംഗ് ഉപദേശം തരുന്നുണ്ട്, ഫാലസികളൊന്നും ഉപയോഗിക്കരുത് എന്നുള്ളത്.
ഒരു താക്കീത്, വാണിങ്.
അതും കൂടി കാണാം.
നിങ്ങളൊരു പ്രസംഗമൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ന്യായവൈകല്യങ്ങൾ ഒഴിവാക്കണം. ഒഴിവാക്കിയാൽ എന്താ പ്രശ്നം? ലോകമൊന്നും ഇടിഞ്ഞു വീഴില്ല, ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ല. പക്ഷെ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായ ധാരണയായിരിക്കും മറ്റുള്ളവരിൽ ഉണ്ടാവുക. അതാണ് പ്രശ്നം.
ഏഹ് ഇത്ര ഇത്രയും നേരം നമ്മൾ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായിട്ട് അല്ലെങ്കിൽ ഏഹ് ഇനിയും ഒരുപാട് ഫാലസികളെ കുറിച്ച് നമുക്ക് വിശദീകരിക്കാൻ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആയിട്ട് പിന്നീട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.